palakkad ജനവാസ മേഖലയിൽ കരടിയുടെ സാന്നിധ്യം. അട്ടപ്പാടി ഇടവാണി ഊരിലാണ് കരടിയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. കഴിഞ്ഞ ഒരു മാസമായി കരടി മേഖലയിൽ സ്ഥിര സാന്നിധ്യം ഉണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, വിശദാംശങ്ങൾ.
ഇടവാണി ഊരിലാണ് കരടിയുടെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയും ഇന്ന് പകലുമൊക്കെ ആയിട്ട് ഈ കരടിയെ അവിടെ കാണുകയായിരുന്നു. പ്രദേശത്തെ ഒരു പ്ലാവ് മരത്തിന്റെ മുകളിലാണ് ഇത്തരത്തിൽ കരടിയെ കണ്ടത്. പിന്നീട് നാട്ടുകാരൊക്കെ ബഹളം വെച്ചതോടുകൂടി കരടി ആ മരത്തിൽ നിന്നും താഴെ ഇറങ്ങി കാട്ടിലേക്ക് മറയുകയായിരുന്നു. കഴിഞ്ഞ ഒരു മാസമായി ജനവാസ മേഖലയായ ഈ പ്രദേശത്ത് കരടിയുടെ സ്ഥിര സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഇതുവരെ നാശനഷ്ടങ്ങളോ ആളപായമോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ പോലും സ്വാഭാവികമായിട്ടും കുട്ടികൾ ഉൾപ്പെടെയൊക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കരടി ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കുമോ എന്നുള്ളൊരു ഭയം പ്രദേശത്തെ ജനങ്ങൾക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ വനം വകുപ്പ് ഇടപെട്ട് ഈ ജനവാസ മേഖലയിലേക്ക് കരടിയെ പോലുള്ള ജീവികൾ എത്തുന്നത് തടയുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണമെന്നൊരാവശ്യമാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്.